നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് ഡേ ആണ്. അപ്പോൾ ക്രിസ്മസ് ഡേ ആയിട്ട് നമ്മൾ രാവിലെ തന്നെ നമ്മുടെ വീട്ടിലെ ഒരു ഇതൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത വീട്ടിലേക്ക്, ആഷിന്റെ വീട്ടിലേക്ക് പോവാ കേട്ടോ. അപ്പോൾ അവിടെ എന്താണ് ബിരിയാണി. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു യാത്ര വ്ളോഗായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവരെല്ലാവരും നമ്മൾ പുറകിൽ ഇരുത്തിയിരിക്കുക കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എവിടെ റാഹേല്? റാഹേൽ എവിടെ? ആ റാഹേലിനൊക്കെ നമ്മൾ പുറകിൽ ഇരുത്തിയിരിക്കുന്നത്. നമ്മൾ ഞാൻ മാത്രമേ മുന്നിലുള്ളേ. ഇരിക്കൂലടി അവര്. സാധാരണ അമ്മ അമ്മേന്റെ കൂടെ റാഹേൽ പോകാറ്. ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുപോകാൻ വിചാരിച്ച് വെയിലൊക്കെ അല്ലേ. റാഹേൽ റാഹേല് മികേല് ആഷിൽ എല്ലാരും പുറകില്, ഞാൻ മാത്രം. Happy Christmas. ഇന്നലെ അയറിന്റെ അയ്വിന്റെ ഇവിടെയൊക്കെ പുൽക്കൂടൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി നല്ല സെറ്റപ്പിലായിരുന്നു കേട്ടോ. ഏയ് ഏയ് എന്താ ട്രീ ഒക്കെ പോയോ? ഏ വെയിലടിച്ചപ്പോ ഇറങ്ങി പോയോ ഇതൊക്കെ? ശ്ശേ, എന്നാലും കത്തുന്നുണ്ടല്ലോ. അയ്യേ ഹാപ്പി ക്രിസ്മസ്. അയ്യനെ കാണുന്നില്ലടാ. എന്താ? ആ അതാ അച്ചാച്ചനും അമ്മയൊക്കെ മുന്നിൽ പോകുന്നുണ്ട്. അവര് ബൈക്കിനെ പോവുള്ളൂ കേട്ടോ. ബൈക്കിനല്ല, അമ്മ ഛർദിക്കും, അതുകൊണ്ടാട്ടോ അവര് പിന്നെ ബൈക്കിനെടുത്തത്. എന്താ ചെയ്യാ, കാറ് ഫുള്ള് ആൾക്കാര് അല്ലേ ആഷ്ലേ? ഇത്രയും സ്ഥലമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു അബദ്ധം പറ്റി. അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഷ്ലേ അവളെ ഫോണ് അയനക്കുട്ടീൻ്റെ അവിടെ വീട്ടിൽ മറന്നു വെച്ചു പോയി. ഇനിയിപ്പോ നമ്മൾ അതിന് വേണ്ടി വീണ്ടും തിരിച്ചു പോവാ. അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോവാന്ന് വിചാരിക്കുമ്പോ പിന്നെന്താ വെച്ചാൽ റാഹേലിന്റെ അല്ലെ ആഷ്ല, റാഹേൽ ആദ്യമായിട്ടാ അമ്മ വീട്ടിൽ പോവണേ. ആ പേരിടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോകുന്നുണ്ട്.
റാഹേലല്ലേ
റാഹേലല്ല മിഗേല്, മിഗേലിന്റെ ആണ്, മിഗേലാണ് ആദ്യമായിട്ട് പോകുന്നത്. നീ കൊറേ പോയിട്ടുള്ളത് അവിടെ. ഏഹ് അത് അതിനെക്കുട്ടി വന്ന, അതിനെക്കുട്ടി വന്ന നമ്മുടെ ഫോണും കൊണ്ട് ഇതാ അതിനെക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിനെക്കുട്ടി അമ്പം പോക്കട്ടോ പോയത്. അതിനെക്കുട്ടി എടി ഞങ്ങള് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ആ നിന്നെ ഞങ്ങൾ വൈറലാക്കും.
ക്ലിപ്പല്ലേ ഞാൻ കണ്ടു.
അറിയാതെ അടിഞ്ഞതാ. പോട്ടെ. ആരാ വണ്ടിയോ? ടാറ്റാ, thank you. ഞാനൊരു കാര്യം കാണിച്ചു കേട്ടോ. ഒരു പണ്ടുള്ള ഒരു പാലം കേട്ടോ, ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഒരു പാലം കേട്ടോ. ഇവിടെയുള്ള ഞങ്ങളുടെ നാട്ടിലുള്ളതാണ്. ഇപ്പൊ റോഡ് പണി കാരണമൊക്കെ പൊളിക്കാനുള്ള പരിപാടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഉണ്ടാക്കിയ പാലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് എന്ന് പറഞ്ഞാൽ എത്ര ആയിട്ടുണ്ട്?
ഏകദേശം പത്തൊൻപത് കൊല്ലമായി.
എൺപതോ മുപ്പത്തി വേണ്ടോ മുപ്പത്തി ആറ് അവിടെ എഴുതിയിട്ടുണ്ട്.
എൺപത്തി എൺപതല്ല, എൺപത്തി മേലെ, എൺപത്തൊമ്പത് ഉണ്ടാവും.
പക്ഷെ ഇനിയിപ്പോ ഇത് പൊളിക്കൂട്ടോ, അധികം താമസമില്ലാത്ത ഇവിടെ റോഡിനൊക്കെ വീതിയൊക്കെ കൂട്ടുന്നുണ്ട്. എത്ര എത്ര എന്ന് പറഞ്ഞ
എൺപത്തൊമ്പതാന്ന് തോന്നുന്നു.
എൺപത്തൊമ്പത്
കമന്റ് ചെയ്യാൻ പറ.
ഒമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ അച്ചായനുണ്ട് നൂറ് വയസ്സ്. അപ്പൊ അച്ചായൻ വന്നിട്ടുണ്ടാക്കിയ പല അല്ല, അച്ചായൻ ഉണ്ടാക്കിയല്ല, ഏ
അതിന് അച്ചായൻ ഇങ്ങോട്ട് കയറി വന്നത് എപ്പോഴാന്ന് അറിയില്ലല്ലോ.
ആ അപ്പൊ ഓ അപ്പൊ അന്ധകാലത്തേ ഉള്ള പാലം. അവരൊക്കെ ഉണ്ടാക്കിയ പാലങ്ങൾ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇത് റോഡിന്റെ വീതി കൂട്ടല് കാരണം ഇനി ഇതൊക്കെ പൊളിച്ചു പോട്ടോ. നമുക്ക് ഈ പ്രാവശ്യം ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങി പോവാം. ഇവിടെ പൂക്കോട്ടുമ്പഴത്തെ നല്ലൊരു കടയുണ്ട്. കുറെ നാളായിട്ട് ഇല്ല, അവിടെ അത്യാവശ്യം കച്ചവടമുള്ള ഒരു കട. അപ്പൊ നമ്മള് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാറ് സ്ഥിരം അവിടുന്ന് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങാറില്ല, എപ്പോഴെങ്കിലും ഇതിലൂടെ പോകുമ്പോ വാങ്ങുന്നത് അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങാനായിട്ടുള്ള റെഡിയല്ലേ? അവിടെ ഇഷ്ടംമാതിരി ഫ്രൂട്ട്സ് ഉണ്ട്. ആ അതിന്റെ ഒരു ഇതൊന്നും എടുത്തരാം. അല്ല, ആ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ മുന്തിരിന്റെ ഒക്കെ സീസൺ ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എങ്ങനെയുണ്ടെന്ന്.
എത്ര വേണം?
അത് എത്ര പറഞ്ഞേ?
എൺപത് കിലോ.
എൺപത്. ആ, ഒരു മുക്കാലെടുത്തു. ഇതിന് ചത്തോ? ഏ ഇല്ല കേട്ടോ. ചാച്ചനെ അവളെ കൊണ്ടുപോയി. അവിടെ അവളവിടെ പോര് പോര് പോരെ. ഞാൻ ഈ സാധനങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വന്നിട്ട് ഇവിടെ കാട എങ്ങനെ ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോ സെറ്റപ്പ് ഉണ്ടാക്കിയല്ലേ. പക്ഷെ പക്ഷെ നമ്മളിത് കൊണ്ട് അമ്മ നമ്മളമ്മ ഒരു ദിവസം ഉണ്ടല്ലോ അമ്മ, നമ്മള് മറ്റേ ഇതുണ്ടാക്കും. എന്തെന്നറിയാമ്മ, അച്ചപ്പം.
ചെറുപ്പമായിരിക്കും.
അച്ചപ്പം നമ്മൾ ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കും കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ പുറത്തിട്ടോ അമ്മ അടുപ്പൊക്കെ കൂട്ടിയിട്ട്. പക്ഷെ നമ്മൾ ഞാൻ ഇതിന് മുന്നോട്ട് വന്ന് അച്ചപ്പം ഉണ്ടാക്കിയിരുന്നു, പക്ഷെ വെറുതെ ആയി പോയി. അന്ന് നമുക്കൊരു വീഡിയോ ഉണ്ടാക്കായിരുന്നു.
ആ, വാവയ്ക്ക് അമ്മ ഇച്ചിരി പാപ്പം കൊടുക്കട്ടെ.
പക്ഷെ ഈ പ്രാവശ്യം നമുക്ക് അച്ചപ്പം വീഡിയോ ആയിട്ട് സെറ്റപ്പ് ചെയ്യാം.
ഒന്ന് എഴുന്നേക്ക്.
കാടിരുന്ന് ഇങ്ങനെ മുരി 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 മുരിയായിട്ട് വരട്ടെ. ആഹാ, നല്ല വെളിച്ചെണ്ണയിലിട്ട് കാട ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ സൂപ്പറാ.
അല്ല.
ആഹാ, നല്ല പോത്ത് വളർത്തിയതുണ്ട്.
പൈനാപ്പിൾ.
ഏ നല്ല വിറകടുപ്പിൽ ഉണ്ടാക്കിയ പോത്തട്ടെ. നമുക്കിത് വിളമ്പാം.
ആ, ഭയങ്കര സന്തോഷമുള്ള ആള് ഓടാനോട്ടായിട്ടാ.
നല്ല കാറ്റാണേ. ആ
വല്ല അപ്പ ഇട്ടിട്ടുണ്ടല്ലോ കൊച്ച്.
വാ വാ, പറ്റ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ആ തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടല്ലോ അമ്മ.
തീർന്ന തേങ്ങ.
ഏ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഈ ഇന്ന് അമ്മേന്റെ നമുക്ക് ഞെട്ടിക്കൽ ബിരിയാണി ഉണ്ട് കേട്ടോ. എല്ലാരും പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് അമ്മ ഞെട്ടിക്കുന്നതാണ് എല്ലാരും ബിരിയാണി.
എന്റെ ഈശോ.
പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
Wait, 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 wait.
ആ ഞെട്ടിക്കട്ടെ. ഒറ്റ ആ ആ ഓ ഗ്രേറ്റ്. കൊള്ളാം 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 കൊള്ളാം. ഉം അതിന്റെ മണം വരുന്നുണ്ട് കേട്ടോ അമ്മ. ഏ ഒന്ന് അമ്മ ഇതെല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ട്
ഇത് വിളമ്പാൻ അപ്പൻ ഇറങ്ങുന്നെടുക്കും.
ഏ
ഇനി അപ്പം വരൂല്ലോ.
ഇല്ല, അമ്മ എന്നോട് വിളമ്പിയാ മതി.
എനിക്കറിയില്ല,
ഇത് ബിരിയാണിയാണോ നെയ്ച്ചോറാണോ?
കണ്ടിട്ട് എന്താ തോന്നണേ.
നെയ്ച്ചോർ അല്ല,
നെയ്ച്ചോറ് ദമ്മിന് വെക്കുവോ?
ആണോ? ആ ഇത് ബിരിയാണി.
പിന്നെ അല്ലേനെ അല്ലേനെ കമോൺ, ഇത് ഇത് വിളമ്പടാ.
ആ
വാടാ, നീ ആ ഓരോ കഷ്ണം വാട.
വാടാ. അല്ല ഞാൻ വിളമ്പാ.
അന്നാ അന്നാ
അല്ല അമ്മ, അമ്മ വിളമ്പ, എനിക്കറിയത്തില്ല. അശ്വിനി വിളമ്പുന്ന
ആ അപ്പനെ വിളിച്ചോണ്ട് വാ.
അമ്മ നമ്മുടെ കോഴിക്കോടൻ ബിരിയാണിയാണ് അമ്മ.
അങ്ങനെ പറ.
ഷാൻജിയോന്റെ ബിരിയാണി അല്ല അമ്മ?
ആ അതിന്റെ അയൽവക്കത്ത്.
ഷാൻജിയോന്റെ ബിരിയാണി. ആ എന്റെ ദമ്മിട്ട് നമ്മള് ഹാപ്പി ക്രിസ്മസ്. ഇതമ്മ രാവിലെ ഉണ്ടാക്കിയ അമ്മ?
ആ
ഓ നമ്മളിവിടെ വന്നപ്പോഴേക്കും പരിപാടിയൊക്കെ തീർന്നു. നമ്മളധികം പണിയെടുക്കണ്ട വന്നല്ലോ കേട്ടോ. റാഹേലെ
വാടക.
വാ വാ. പക്ഷെ അമ്മ ഇത് നല്ല ഇതുണ്ട് കേട്ടോ അമ്മ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് അധികം അളിഞ്ഞിതായില്ലല്ലോ.
ഉം ഉം.
ഏ
ഒരു പ്രാർത്ഥനയ്ക്ക് അന്ന് നിങ്ങൾ വരണ്ട, നിങ്ങൾക്ക് അവിടെ പ്രാർത്ഥനയാണ്. ഇങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി ഇവിടെ കൊണ്ടു.
ആ ഇവിടെയോ പ്രാർത്ഥനയ്ക്കോ?
ആ ഉം, നല്ല- തിന്നാത്തവരൊക്കെ തിന്നു.
എല്ലാവർക്കും അമ്മ ഒറ്റയ്ക്ക്? ഏ ആ
ചേച്ചീനെയൊക്കെ വിളിച്ചു, നല്ല പോളിംഗ് ആയിരുന്നു.
ഓ സെറ്റ്.
പിന്നെ
അടുത്ത ട്രിപ്പ് പോവാ ആക്ച്വലി. എവിടെ അവളെ? റാവു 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 റാവു. ഏ ടാറ്റ നേടി. ഉച്ചയ്ക്ക് ചോറൊക്കെ ഇട്ട് നല്ല ഉറക്കം ഉറങ്ങിയിട്ട് എല്ലാവരും കൂടെ അടുത്തൊരു വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ ഒരു ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ ഉറങ്ങിത്തീരുമെന്ന് തോന്നുന്നു കേട്ടോ. ആ നമ്മളവിടെ അതിന് പതിനൊന്ന് മണിക്കല്ലേ കുർബാന. പതിനൊന്ന് മണി കഴിഞ്ഞ് രണ്ടു മണി മൂന്ന് മണി ആയില്ലെത്തിയപ്പോൾ നന്നായി ഉറങ്ങി കേട്ടോ. റാവു ആയല്ലേ. അച്ഛാ എന്നാ എന്നാ അച്ഛാ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാ. ഏ അതൊന്നും പറിച്ചെടുക്കല എന്റെ റാഹേലെ. ഒരു പോര് റാഹേലിന് വളയൊക്കെ കിട്ടിയോ? വാ വാ. നമ്മള് വന്നൊരു കുടുംബം അത്യാവശ്യം വലിയൊരു കുടുംബമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അവരെല്ലാവരും കൂടി ക്രിസ്മസ് ആഘോഷിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ആഷ്ണും കൂടിയിട്ടുണ്ട്. എല്ലാരും ഉണ്ട് കേട്ടോ അതില്.
നമ്മളൊക്കെ യൂട്യൂബില് വൈറലാ.
വാടാ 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 വാടാ. വരാൻ നിൽക്കായിരുന്നു തോന്നുന്നു കേട്ടോ. അവരൊക്കെ പോയിട്ട് എന്തായാലും ഇനി നമുക്ക് ഇവിടെ ഉള്ളവരെയൊക്കെ വെച്ച് തന്നെ ഉഷാറാക്കാം. ഇതാ ഇതാ, ഇതാ. ഇല്ലേണ്ടി ഉഷാറാ ഇന്ന്. ഇല്ലേണ്ടി മിണ്ടത്തില്ല കേട്ടോ. ലില്ലിയാണ്ടിയുടെ മേൽനോട്ടത്തിൽ നമ്മൾ വീണ്ടും ഭക്ഷണം കഴിക്കാൻ പോണ. ലില്ലിയാണ്ടി എടുക്ക്, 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 എടുക്ക്. നമ്മൾ അടുത്ത വീട്ടിലെത്തിയപ്പോ വീണ്ടും ഭക്ഷണം അശ്ലേ ഏ നമ്മൾ വീണ്ടും ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ വീണ്ടും ഇരിക്കുക. ആ, കുറച്ച് മതി, കുറച്ച് മതി. ഏ ആ അത് ആ, പോത്തും പന്നിയെല്ലാം കൂടെ എടുത്തേക്ക്. ഏ നമ്മളൊരു ക്രിസ്മസ് ഇങ്ങനെ മതി, കുറച്ച് മതി കേട്ടോ അശ്നെ. ഏ ഏ റാഹേൽ എങ്ങോട്ട് നോക്കിക്കേടി. ആ
ഇങ്ങനെ പൊക്കി പിടി.
പൊക്കി പിടിച്ച് ഷട്ടിൽ കളിച്ചേ.
പപ്പയ്ക്ക് കാണിച്ചോട്ടെ, പൊക്കി പിടിച്ചേ.
ഇതാ ഇതാ അയറിനിട്ട് കൊടുക്ക്. ആ ആ ആ ഫസ്റ്റ്
തട്ടണ മാതിരി പിടിച്ചേ. ആന്റി ആൻസേ, കുഞ്ഞിനെ തട്ടണ മാതിരി ഇങ്ങനെ പിടിച്ചു കൊടുത്തേ.
വാങ്ങിക്കും. ആ ആ ആ, ആ, കളിക്ക് കളിക്ക്. മതി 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 കളിച്ചത്. പോവാണോടി?
ബൈ.
ഒരു ടാറ്റ എന്നിട്ട് പോ. റാഹേല ടാറ്റ
ഇന്നലെ എന്ന് വന്നതാ അവിടുന്ന്.
ടാറ്റ. ആ ടാറ്റ ടാറ്റ, പോയിക്കോ പോയിക്കോ. റാഹേല പോവാണോ നീ? ആ വളരെ നിക്ക് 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 നിക്ക്, വാ വാ. ആ വീണു വീണു വീണു, വാ. ആ, വണ്ടിയാ തിരിച്ചു. രാഗേലാണോ? രാഗേലാണോ? അരെ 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 ഇവിടെ ഉറങ്ങിയോടി? ഉറക്കം. ടാറ്റ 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 അടി ടാറ്റ. പിടിച്ചേ പിടിച്ചേ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞി. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ ബൈ. റാഹേല ഒരു ബൈ പറഞ്ഞടി.
ടാറ്റാ.
ടാറ്റ പറഞ്ഞേ. എവിടെ? Okay bye.